നമസ്കാരം. ഈ വരുന്ന ഡിസംബർ മാസം 8-ാം തീയതി അറിയാം നടൻ ദിലീപിനെ ശിക്ഷിക്കുമോ വെറുതെ വിടുമോ എന്ന്. അത് അന്തിമ വിധിയൊന്നുമല്ല. ശിക്ഷിച്ചാലും വെറുതെ വിട്ടാലും അതിന് അപ്പീലുണ്ടാവും. അന്തിമ തീരുമാനമെടുക്കാൻ ഇനിയും സമയങ്ങളെടുക്കും. പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജാണ് വിധി പറയുന്നത്. അതുകൊണ്ട് അപ്പീൽ പോകുന്നത് ഹൈക്കോടതിയിലായിരിക്കും. ഹൈക്കോടതിയിൽ തീരുമാനമായില്ലെങ്കിൽ സുപ്രീം കോടതിയിലേക്ക് പോകും. സാധാരണഗതിക്ക് ഇത്തരം ശിക്ഷാവിധികളിൽ അപ്പീൽ പോയാലും ഉടനടി നടപടിയൊന്നും ഉണ്ടാവില്ല. ബലാത്സംഗ കേസിൽ ശിക്ഷിക്കപ്പെടുന്ന ഒരാളെ ഉടനടി ജാമ്യം കൊടുത്ത് പുറത്തുവിടുന്ന രീതി നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഡിസംബർ 8-ാം തീയതി ദിലീപിൻ്റെ വിധി അറിയാം, ഭാവി അറിയാം. കേരള രാഷ്ട്രീയത്തിൽ ഇത്രയേറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു ലൈംഗിക അപവാദ കേസുണ്ടോ എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. നടൻ Dileep ഈ കേസിലെ പ്രതിയാകുമ്പോൾ മലയാള സിനിമയിലെ മുടിചൂടാ മന്നന്മാരിൽ ഒരാളാണ്. മമ്മൂട്ടിയും മോഹൻലാലും തന്നെയാണ് അന്നും ഇന്നും സൂപ്പർ സ്റ്റാറുകൾ. പൃഥ്വിരാജും ഫഹദ് ഫാസിലും അടക്കം അനേകം പ്രമുഖരായ നടന്മാരുമുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഇടയിൽ Dileep എന്ന നടന് ഒരു പ്രത്യേക പദവി മലയാള സിനിമ ലോകത്തുണ്ടായിരുന്നു. തിയേറ്ററുകളുടെ നിയന്ത്രണം, നിർമ്മാതാക്കളുടെ നിയന്ത്രണം ഒക്കെ ദിലീപിൻ്റെ കയ്യിലായിരുന്നു. Dileep വിചാരിക്കുന്നിടത്ത് മാത്രമേ മലയാള സിനിമ മുമ്പോട്ട് പോകുമായിരുന്നുള്ളൂ. ദിലീപിൻ്റെ അത്രയും സ്വാധീനം മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ മറ്റൊരു നടനും ഉണ്ടായിരുന്നില്ല. ദിലീപിന് ഈ ഭാഗ്യമൊക്കെ ലഭിക്കുന്നത് മഞ്ജു വാര്യർ എന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നടിയെ വിവാഹം ചെയ്തതോടെയാണ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മഞ്ജു വാര്യർ എന്ന ഭാഗ്യനക്ഷത്രത്തെ വീട്ടിലിരുത്തി Dileep ആ ഭാഗ്യം അനുഭവിച്ചുകൊണ്ട് സിനിമയുടെ സർവശക്തനായി വളർന്നു. എന്നാൽ പിന്നീട് ദിലീപിനെ കാവ്യമാധവനുമായി ഉണ്ടായ ബന്ധത്തെ തുടർന്ന് അവർ തമ്മിലുള്ള വിവാഹബന്ധം വേർപിരിയുന്നു. ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിന് പ്രധാന കാരണക്കാരിയായി മാറിയത് മഞ്ജു വാര്യരുടെ സുഹൃത്തായ ഒരു നടിയാണെന്നും ചില വിദേശ പരിപാടികളിൽ വെച്ച് ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് മഞ്ജു വാര്യർ അറിയിച്ചത് ഈ നടിയാണെന്നും ആരോപിച്ചുകൊണ്ട് ഈ നടിയെ റേപ്പ് ചെയ്ത് പ്രതികാരം വീട്ടാൻ Dileep കൊട്ടേഷൻ കൊടുത്തു എന്നാണ് കേസ്. നടി റേപ്പ് ചെയ്യപ്പെട്ടു എന്നത് വാസ്തവമാണ്. റേപ്പ് ചെയ്തത് Pulsar സുനിയാണ്. Pulsar സുനിയെ സഹായിക്കാൻ മറ്റു പലരുമുണ്ടായിരുന്നു. Pulsar Suni പറയുന്നു തനിക്ക് കൊട്ടേഷൻ നൽകിയത് ദിലീപാണെന്ന്. സിനിമാ മേഖലയുമായി ബന്ധമുള്ള Pulsar Suni ദിലീപുമായി ഏതു തരത്തിൽ ബന്ധമുണ്ട് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്താൻ ശ്രമിച്ചത്. അങ്ങനെ അവർ കണ്ടെത്തി ദിലീപിന്റെ കൊട്ടേഷനാണ് Pulsar Suni നടിയെ റേപ്പ് ചെയ്യാൻ കാരണമായതെന്ന്. അങ്ങനെയാണ് 2018 ജൂലൈയിൽ Dileep അറസ്റ്റിലാവുന്നതും ഏതാണ്ട് 85 ദിവസം ജയിലിൽ കിടന്നതും. അതിനു മുൻപ് തന്നെ ദിലീപിലേക്കുള്ള ഒരു സൂചനകൾ മറുനാടൻ പുറത്തുവിട്ടിരുന്നു. 2017 സെപ്റ്റംബറിൽ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഡബ്ബിങ്ങിന് വേണ്ടി എറണാകുളത്തേക്ക് വരുന്ന വഴി ഏതാണ്ട് രാത്രി 9 മണിയോടെ നെടുമ്പാശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെടുന്ന അത്താണിയിൽ വെച്ച് Pulsar സുനിയും സംഘവും ദിലീപിന്റെ കൊട്ടേഷൻ സ്വീകരിച്ചുകൊണ്ട് തട്ടിക്കൊണ്ടുപോയി എന്നാണ് കേസ്.
തട്ടിക്കൊണ്ടുപോയ നടിയെ രാത്രി മുഴുവൻ നഗരത്തിൽ പലയിടങ്ങളിലും കൊണ്ടു നടക്കുകയും കാറിൽ വെച്ച് ബലാത്സംഗത്തിനിരയാക്കുകയും ബലാത്സംഗം ചെയ്യുന്നതിന്റെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ നടനും സംവിധായകനുമായ ലാലിന്റെ വീട്ടിലേക്ക് ഈ നടി കയറി ചെല്ലുകയായിരുന്നു. ഈ സമയത്ത് ലാൽ വിളിച്ചത് ആന്റോ ജോസഫ് എന്ന നിർമ്മാതാവിനെയാണ്. ആന്റോ ജോസഫ് വിളിച്ചു വരുത്തിയത് PT Thomas MLA-യെയും. PT Thomas MLA-യുടെ നിർണായകമായ ഇടപെടൽ ഇത് കേസാവുന്നതിനും വിഷയം വഷളാവുന്നതിനും കാരണമായി. ഏറെ വൈകാതെ തന്നെ ഈ കൊട്ടേഷന്റെ പിന്നിൽ Dileep എന്ന റിപ്പോർട്ടുകൾ ഞങ്ങൾക്ക് ലഭിക്കുകയും ഞങ്ങളത് വേരിഫൈ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. എന്നാൽ അന്നത്തെ DGPയും മുഖ്യമന്ത്രി പിണറായി വിജയനും യാതൊരാൾക്കും ബന്ധമില്ല എന്ന് പറഞ്ഞ് Pulsar Suni യുടെ പുറത്ത് മാത്രം കുറ്റം ചുമത്തി കേസ് അവസാനിപ്പിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചിരുന്നു. വാസ്തവത്തിൽ വലിയ അട്ടിമറിയായിരുന്നു ആദ്യഘട്ടത്തിൽ കേസിലുണ്ടായത്. ഈ ഘട്ടത്തിൽ Dileep മറുനാടനോട് പക വീട്ടാൻ ഇറങ്ങുന്നു. മറുനാടനോട് മാത്രമല്ല, അന്ന് മാതൃഭൂമിയുടെ അവതാരകനായിരുന്ന വേണു ബാലകൃഷ്ണനോടും Dileep പക വീട്ടാൻ ഇറങ്ങുന്നു. രാഷ്ട്രീയ തലത്തിൽ എല്ലാം സെറ്റിലായി എന്ന ആത്മവിശ്വാസത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന കൂടി പുറത്തു വന്നതോടെയാണ് Dileep മനോരമയെ വിളിച്ചു വരുത്തി ഒരു ദീർഘമായ അഭിമുഖം കൊടുക്കുന്നു. ആ അഭിമുഖത്തിൽ പേരെടുത്ത് മറുനാടനെയും ഒപ്പം മാതൃഭൂമിയുടെ വേണു ബാലകൃഷ്ണനെയും കുറ്റപ്പെടുത്തുന്നു. വേണു ബാലകൃഷ്ണനുമായി ബന്ധപ്പെടുത്തി മാതൃഭൂമിയിലെ ഒരു അവതാരികയുടെ പേര് പറഞ്ഞ് അശ്ലീല സംഭാഷണം നടത്തിയാണ് Dileep പക വീട്ടിയത്. മറുനാടനെതിരെ ഒട്ടേറെ വിമർശനങ്ങളാണ് Dileep ആ അഭിമുഖത്തിൽ കൊടുത്തത്. മാത്രമല്ല, അന്നത്തെ ഞങ്ങളുടെ Kochi ലേഖകനായിരുന്ന അർജുൻ വനജിനെ വിളിച്ച് ഈ സ്ഥാപനത്തിൽ നിന്നും ജോലി മതിയാക്കണം, നിനക്ക് വേറെ പണി വാങ്ങിത്തരാം എന്ന് Dileep പറയുകയുണ്ടായി. ഈ അഭിമുഖം വാസ്തവത്തിൽ Dileep ഇന്റെ ദുരന്തത്തിന് കാരണമാകുകയായിരുന്നു. ബൈജു പൗലോസ് എന്ന പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു അക്കാലത്ത് നെടുമ്പാശ്ശേരിയുടെ ചുമതലക്കാരൻ. രാഷ്ട്രീയപരമായി ഒത്തുതീർപ്പായെങ്കിലും FIR close ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബൈജു പൗലോസ് എന്ന ഉദ്യോഗസ്ഥൻ ആരെയും അറിയിക്കാതെ രഹസ്യമായി ഒരു അന്വേഷണം നടത്തി. ബൈജു പൗലോസ് വൈകുന്നേരങ്ങളിൽ ഡ്രൈവറെ പോലും വീട്ടിൽ വിട്ടിട്ട് ദുരൂഹമായി യാത്രകൾ നടത്തുന്നുണ്ട് എന്ന സൂചന ഞങ്ങൾക്ക് പോലീസ് വൃത്തങ്ങളിൽ തന്നെ ലഭിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ബൈജു പൗലോസിനെ ഫോളോ ചെയ്ത് Dileep ഉമായി ബന്ധപ്പെട്ട കേസിന്റെ പിന്നാലെയാണ് എന്ന് കണ്ടെത്തുകയും ആദ്യമായി ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പുറത്തുവിടുകയും ചെയ്തത് ഞങ്ങളാണ്. എന്തായാലും Dileep പിന്നീട് അറസ്റ്റിലായി. കേസ് വലിയ രാഷ്ട്രീയ ഒച്ചപ്പാടുകൾക്ക് കാരണമായി. ഏതാണ്ട് 8 വർഷത്തിന് ശേഷം കേസിന്റെ വിചാരണ പൂർത്തിയായി വിധി പ്രഖ്യാപിക്കാൻ പോകുന്നു. 9-ാം തീയതിയാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്. അതിന് തലേദിവസം വിധി പ്രഖ്യാപിക്കുന്നത് തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമോ എന്ന് സംശയിക്കുന്നവരുണ്ട്. Dileep കുറ്റക്കാരനാണെന്ന് വിധിച്ച് ശിക്ഷ പിന്നീട് മാറ്റിവെച്ചാൽ പോലും അതിന്റെ മൈലേജ് എടുക്കാൻ ഇടതുപക്ഷം ശ്രമിച്ചേക്കും എന്നാണ് ചിലർ ആരോപിക്കുന്നത്. പ്രത്യേകിച്ച് CPM-ന്റെ മുൻ ജില്ലാ സെക്രട്ടറി ആയിരുന്ന MM വർഗീസിന്റെ മകളാണ് കേസിന്റെ വിചാരണയ്ക്ക് മേൽനോട്ടം കൊടുത്ത ജഡ്ജി ഹണി എം വർഗീസ്. എന്നാൽ ജഡ്ജി ഹണി എം വർഗീസിന്റെ കോടതിയിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, അവർ കേസിന്റെ മെറിറ്റ് മാത്രം പരിഗണിക്കുന്ന നീതിബോധമുള്ള ജഡ്ജിയാണെന്ന്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള ബാഹ്യ സ്വാധീനവും ഉണ്ടാവില്ല.
മെറിറ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വിധി എന്നാണ് മറുഭാഗം പറയുന്നത്. ഇവിടെ Dileep ബലാത്സംഗം ചെയ്തു എന്ന ആരോപണമില്ല. Dileep ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്തോ എന്ന ആരോപണം മാത്രമാണുള്ളത്. അങ്ങനെ തെളിയണമെങ്കിൽ Pulsar സുനിയുടെ മൊഴി മാത്രം പോരാ. Dileep ഉം Pulsar സുനിയും തമ്മിലുള്ള ബന്ധങ്ങൾ, അതിനുവേണ്ടി Dileep കൊടുത്ത പണയിടപാടുകൾ, ഇവയൊക്കെ തെളിയേണ്ടതുണ്ട്. ഇത്തരത്തിൽ എന്തെല്ലാം തെളിവുകൾ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട്, എന്തെല്ലാം തെളിവുകൾ കോടതി സ്വീകരിച്ചിട്ടുണ്ട് എന്നത് നിർണായകമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് 833 രേഖകളാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയത്. എന്നാൽ തെളിവ് നിയമമനുസരിച്ച് 68 എണ്ണം മാത്രമേ കോടതി സ്വീകരിച്ചുള്ളൂ. സിനിമാ നടന്മാരും നടിമാരും സംവിധായകരും നിർമ്മാതാക്കളുമടക്കം 261 സാക്ഷികളെ വിസ്തരിച്ചു. സാക്ഷി വിസ്താരം മാത്രം 438 ദിവസം നീണ്ടു. അത്ര വിപുലമായ അന്വേഷണവും തെളിവെടുപ്പുകളും പൂർത്തിയാക്കിയ ഒരു കേസാണിത്. ഈ കേസ് വഴി അല്പസ്വല്പം നഷ്ടമുണ്ടായത് ജഡ്ജിക്കാണ്. ഈ കേസിന്റെ വിചാരണ നടത്തേണ്ടതുകൊണ്ടാണ് അർഹമായ പ്രൊമോഷൻ വൈകുന്നത്. സീനിയോറിറ്റി അനുസരിച്ച് ഹൈക്കോടതിയിലേക്ക് നേരത്തെ തന്നെ ജഡ്ജായി പോകേണ്ട ആളാണ് ഹണി എം വർഗീസ്. എന്നാൽ ഈ കേസിന്റെ വിചാരണ പൂർത്തിയാകാത്തതുകൊണ്ട് മാത്രം ആ പ്രൊമോഷൻ വൈകിയതാണ്. ഇപ്പോൾ ഹൈക്കോടതി ജഡ്ജിയായിരിക്കുന്ന ജസ്റ്റിസ് കൈസർ എടപ്പകത്തായിരുന്നു വാസ്തവത്തിൽ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് എന്ന നിലയിൽ ഈ കേസ് വിചാരണ നടത്തേണ്ടത്. അന്ന് ജസ്റ്റിസ് കൈസർ ErnakulamPrincipalSessionsJudgeആയിരുന്നു. എന്നാൽ വനിതാ ജഡ്ജിന്റെ മുമ്പിൽ വേണം വിചാരണ എന്ന് ഇനി ആവശ്യപ്പെട്ടതുകൊണ്ട് എറണാകുളത്തുള്ള ഏക വനിതാ ജഡ്ജ് എന്ന നിലയിൽ അഡീഷണൽ സെഷൻസ് ജഡ്ജായിരുന്ന ഹണി എം വർഗീസിനെ ചുമതലയേൽപ്പിക്കുകയായിരുന്നു. അഡീഷണൽ സെഷൻസ് കോടതിയിലായിരുന്നു വിചാരണ ആരംഭിച്ചത്. ഹണി എം വർഗീസിനെ പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജായി പ്രൊമോഷൻ കിട്ടിയപ്പോൾ അങ്ങോട്ട് മാറി. മലയാള സിനിമയിലെ മുടിചൂടാ മന്നനായി വാണിരുന്ന Dileep ഇന് ഈ കേസിന് ശേഷം കഷ്ടകാലമാണ്. ഈ കേസിൽ Dileep അറസ്റ്റിലാകുമ്പോൾ ഷൂട്ടിംഗ് പൂർത്തിയായി റിലീസിന് കാത്തിരുന്ന രാമലീല എന്ന സിനിമ റിലീസായപ്പോൾ Dileep ജയിലിലാണ് എന്നത് ഗവനിക്കാതെ തന്നെ ജനങ്ങൾ അത് നെഞ്ചോട് ചേർത്ത് സ്വീകരിച്ചു. എന്നാൽ പിന്നീട് 8 വർഷവും Dileep ഇന്റെതായി ഇറങ്ങിയ എല്ലാ സിനിമകളും പരാജയപ്പെടുകയായിരുന്നു. സ്ത്രീകളും കുട്ടികളും Dileep ഇനോട് കാണിച്ച അതൃപ്തിയാവാം ഒരുപക്ഷെ സിനിമയുടെ പരാജയത്തിന്റെ കാരണം. Dileep ഏറെ പ്രതീക്ഷയോടെ ഇറക്കിയ ജോർജ് ഏട്ടൻ പൂരമടക്കം എല്ലാ സിനിമകളും സാമ്പത്തികമായി പരാജയപ്പെട്ടു പോയി. ബ്ലാ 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 എന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയായി റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നു. അതുപോലെ ആനിയുടെയും ഷാജി കൈലാസിന്റെയും മകൻ ചെയ്യുന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ദിവസങ്ങളിൽ കുറ്റവിമുക്തനാകും എന്ന പ്രതീക്ഷയിൽ ഏതാണ്ട് 14ഓളം സിനിമകൾക്ക് Dileep കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഈ കേസിൽ Dileep കുറ്റവിമുക്തനായാൽ Dileep ഇന്റെ വലിയ ഉയർത്തെഴുന്നേൽപ്പായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നിരപരാധിയായിരുന്നിട്ടും വേട്ടയാടപ്പെട്ടു, 85 ദിവസം ജയിലിലടച്ചു, 8 വർഷം കരിയറിൽ നിന്നും തുടച്ചു നീക്കി എന്നുള്ള ഒരു സഹതാപം Dileep ഇന് ലഭിക്കും. ഇപ്പോൾ തന്നെ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്ന 14ഓളം സിനിമകളുടെ ഷൂട്ടിങ്ങിന് വേണ്ടി Dileep ചാടിയിറങ്ങും. എന്ന് വെച്ചാൽ ഇനി വരാൻ പോകുന്ന വർഷങ്ങൾ Dileep ഇന്റെ കാലമായി മാറാനുള്ള സാധ്യത ശക്തമാണ്. അതേസമയം Dileep ഇനെ കുറ്റക്കാരനെ കണ്ടെത്തിയാൽ Dileep എന്ന നടന്റെ സമ്പൂർണമായ സിനിമാഭിനയ ജീവിതത്തിന്റെ അന്ത്യമായിരിക്കും സംഭവിക്കുക.
ഒന്ന്, ഹൈക്കോടതിയിൽ പോയി അപ്പീൽ കൊടുത്തു വരാൻ സമയമെടുക്കും. അത്രയും കാലം Dileep ജയിലിൽ കഴിയേണ്ടി വരും. ബലാത്സംഗത്തിനല്ല ശിക്ഷിക്കപ്പെടുന്നത്, ഗൂഢാലോചനയ്ക്കാണെങ്കിൽ പോലും Dileep ജയിലിലാവേണ്ട സാഹചര്യമുണ്ടാവും. അത്തരം സാഹചര്യത്തിൽ എല്ലാ സിനിമകളും റദ്ദാക്കപ്പെടുകയും ഒരു ലൈംഗിക കുറ്റവാളി എന്ന നിലയിൽ ആളുകൾ ദിലീപിനോടുള്ള അകലം തുടരുകയും ചെയ്യും. എന്ന് വെച്ചാൽ ദിലീപിന് പിന്നെ മലയാള സിനിമയിലേക്ക് ഇനിയൊരു മടങ്ങി വരവുണ്ടാവില്ല. ഹൈക്കോടതിയിൽ പോയി സ്റ്റേ വാങ്ങിയാലൊന്നും ഈ പ്രശ്നം പരിഹരിക്കപ്പെടില്ല. ഹൈക്കോടതി പരിഗണിച്ച് ആ ശിക്ഷാവിധി റദ്ദാക്കുന്നത് വരെ കാത്തിരിക്കേണ്ടി വരും. അതിന് വർഷങ്ങളെടുക്കും. അതുകൊണ്ട് തന്നെ ദിലീപിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ദിവസമാണ് ഈ വരാൻ പോകുന്ന 8-ാം തീയതി. 8-ാം തീയതി കുറ്റവിമുക്തനാക്കപ്പെട്ടാൽ ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ Dileep വീണ്ടും ഉയർത്തെഴുന്നേറ്റ് വരും. ശിക്ഷിക്കപ്പെട്ടാൽ ദിലീപിന്റെ സിനിമാ ജീവിതത്തിന്റെ അന്ത്യദിനമായി മാറും.